പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് നന്ദി. ഒരു ആക്സിഡൻറ്റിൻ്റെ അപകട ഗർത്തത്തിൽ നിന്ന് ഞാൻ തിരിച്ചു വന്നു. മരുന്നിൻ്റെ മണമുള്ള ആശുപത്രിയിലെ അന്തരീക്ഷത്തിൽ നിന്ന് ഞാൻ തിരിച്ചു വന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ നാല് ദിവസമായി Politics Kerala ഇല്ലാതിരുന്നത്. എന്താ പറയുക, മറക്കില്ല പാലയിൽ നിന്ന് വിളിച്ച ആ ഫാദറിനെ. ആ ഫാദർ അയച്ചു തന്ന കൊച്ച് ബൈബിൾ, അത് ഞാൻ അമൂല്യനിധിയായി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ബൈബിളും കൊന്തയും മറക്കില്ല. അമ്പലപ്പുഴ ഉണ്ണി ഉണ്ണിക്കണ്ണൻ്റെ പ്രസാദം, അതും മറക്കില്ല. ഇതൊക്കെ ഹൃദയത്തിൽ ചേർത്ത് പിടിക്കുന്നു ഞാൻ. പറയുമ്പോൾ തന്നെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോകുന്നു. എൻ്റെ കണ്ണുകളും എൻ്റെ എൻ്റെ കണ്ണീരും എൻ്റെ ക്ഷോഭവും എൻ്റെ പരിഹാസവും ഒക്കെ നിങ്ങൾക്ക് ഹൃദ്യമാണ്. അത് എൻ്റെ രീതിയാണ്. ഞാൻ നിങ്ങളോട് ഇതുവരയ്ക്കും കള്ളം പറഞ്ഞിട്ടില്ല. ഞാനിതുവരയ്ക്കും നിങ്ങളോട് വർഗീയത പറഞ്ഞിട്ടില്ല. ഞാനിതുവരയ്ക്കും നിങ്ങളോട് സത്യസന്ധമായി ഹൃദയം തുറന്ന് സംസാരിച്ചു. ഞാൻ മതേതരത്വത്തിന് വേണ്ടി നിലകൊണ്ടു. അടിച്ചമർത്തപ്പെടുന്ന ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് വേണ്ടി ഞാൻ നിലകൊണ്ടു. പല നിലപാടുകളും ഒരു വിഭാഗത്തിന് അതൃപ്തി ഉണ്ടാക്കി. ആ അതൃപ്തി ഞാൻ കാര്യമായി എടുക്കുന്നില്ല. അപ്രതീക്ഷിതമായ ഒരു ആക്സിഡൻറ്റ് കാരണം ഹോസ്പിറ്റലിലായിരുന്നു, പിന്നെ വിശ്രമ ജീവിതത്തിൽ. അതുകൊണ്ടാണ് ജീവിതത്തിൽ ആദ്യമായി Politics Kerala ഒരു നാല് ദിവസം മുടങ്ങിപ്പോയത്. ആ നാല് ദിവസം മുടങ്ങിയപ്പോൾ നിങ്ങളുടെ സ്നേഹം ഞാൻ തിരിച്ചറിഞ്ഞു. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ ഫോൺ നമ്പർ തപ്പിയെടുത്ത് നിങ്ങളെന്നെ വിളിച്ചു. പലർക്കും ഫോൺ നമ്പർ കിട്ടിക്കാണില്ല. എൻ്റെ ഫോൺ നമ്പർ ഞാൻ പൊളിറ്റിക്സ് കേരളയിലൂടെ തന്നിട്ടില്ല. പക്ഷേ ഇനി എനിക്ക് ധൈര്യപൂർവ്വം തരാം. ഞാൻ ഒറ്റയ്ക്കല്ല, നിങ്ങളുണ്ട്. അപകടം പറ്റി കിടന്നപ്പോൾ Politics Kerala നിർത്താനും മറ്റേതെങ്കിലും ചാനലിൽ പോയി വർക്ക് ചെയ്യാനും ഉപദേശിച്ച ഒരുപാട് പേരുണ്ട്. ബന്ധുക്കൾ, പ്രത്യേകിച്ചും എന്നെ സ്നേഹിക്കുന്ന ബന്ധുക്കൾ, അവർ പറഞ്ഞു ഈ Politics Kerala ഒരു ടെൻഷൻ നിറഞ്ഞ അന്തരീക്ഷമാണ്, കേസുകളും വയ്യാവേല വയ്യാവേലികളും ഒക്കെ വരുന്ന ഒരന്തരീക്ഷം. കേസുകളെ ഞാൻ ഭയപ്പെടുന്നില്ല. കാരണം ഞാൻ സത്യത്തിന് വേണ്ടി നിലകൊണ്ട മാധ്യമപ്രവർത്തകനാണ്. ഇരുപത്തിനാല് വർഷത്തെ മാധ്യമ പാരമ്പര്യം എനിക്കുണ്ട്. പല പല സ്ഥാപനങ്ങളിൽ, കേരള കൗമുദി ബാംഗ്ലൂർ എഡിഷനിൽ തുടങ്ങിയ മാധ്യമ ജീവിതം, കലാകൗമുദിയിൽ നീണ്ടുനിന്ന മാധ്യമ ജീവിതം, സി പി ഐയുടെ മുഖപത്രമായ ജനയുഗം തുടങ്ങിയ മാധ്യമ ജീവിതം, ഡി സി ബുക്സിൽ സാഹിത്യത്തിൻ്റെ അരങ്ങിൽ എഡിറ്ററായി നിന്ന സാഹിത്യ ജീവിതം, അതൊരു മാധ്യമ ജീവിതമല്ല, സാഹിത്യ ജീവിതം, പ്രഭാത് ബുക്ക് ഹൗസിൽ എക്സിക്യൂട്ടീവ് എഡിറ്ററായ സാഹിത്യ ജീവിതം. ഇങ്ങനെയുള്ള ജീവിതത്തിനിടയിൽ താങ്ങായി നിന്നത് എൻ്റെ വായനക്കാരായിരുന്നു അന്ന്. ഇപ്പോൾ പൊളിറ്റിക്സ് കേരളയുമായി ഞാൻ നിൽക്കുമ്പോൾ എനിക്ക് താങ്ങായി നിൽക്കുന്നത് നിങ്ങളാണ്. നിങ്ങൾ എന്നോട് നൽകിയ സ്നേഹത്തിന് പ്രത്യുപകാരമായി ഞാൻ എന്ത് നൽകണം എന്ന് ചോദിക്കുന്നില്ല. ഒരുപാട് നന്ദിയുണ്ട്. ഞാനൊരു പൂവ് ചോദിച്ചപ്പോൾ, ഞാനൊരു പൂവ് ആഗ്രഹിച്ച് കിടന്നപ്പോൾ നിങ്ങൾ പ്രാർത്ഥനകളുടെ പൂക്കാലം എനിക്കായി ഒരുക്കി. കണ്ണൂരിൽ നിന്ന് വിളിച്ച ആൻറ്റിക്ക് നന്ദി. പെട്ടെന്ന് സുഖപ്പെടട്ടെ എന്ന് പറഞ്ഞ ബോംബെയിലെ ബെന്നി എന്നാണെന്ന് തോന്നുന്നു ആ സുഹൃത്തിൻ്റെ പേര്, ആ സുഹൃത്തിന് നന്ദി. സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽ നിന്ന് വിളിച്ച ഒരുപാട് പേർക്ക് നന്ദി. അടച്ചിട്ട മുറിയിൽ അടച്ചിട്ട ചിന്തകളുമായി എന്നെ കഴിയാൻ അനുവദിക്കാതെ എന്നെ ക്യാമറയ്ക്ക് മുമ്പിലെത്തിച്ച നിങ്ങൾക്ക് നന്ദി. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Politics Kerala നിന്ന് പോയി എന്ന് വിചാരിച്ച നിമിഷം, ഇനിയൊരിക്കലും എണീറ്റ് നടക്കില്ല എന്നൊരു തോന്നലുണ്ടായ നിമിഷം, ബന്ധുക്കളെല്ലാം കുറ്റപ്പെടുത്തിയ നിമിഷം, ബന്ധുക്കളെല്ലാം ഇതൊക്കെ ഉപേക്ഷിച്ച് ഏതെങ്കിലും ചാനലിൽ പോയി ഉയർന്ന ശമ്പളത്തിൽ ജോലി ചെയ്ത് അന്തസ്സായി ജീവിക്കാൻ പറഞ്ഞ നിമിഷം, വയ്യാതെ കിടക്കുന്ന അമ്മയെ ഓർത്ത് നെഞ്ചു പൊട്ടിയ നിമിഷം, മരണാസന്നയായി കിടക്കുന്ന അമ്മയെന്ന് എന്നെ പറയും, അവിടെയൊക്കെ നിങ്ങളെനിക്ക് ഉണ്ടായിരുന്നു, നിങ്ങളെനിക്ക് താങ്ങായിരുന്നു, നിങ്ങളെനിക്ക് തണലായിരുന്നു.
നിങ്ങളെനിക്ക് പ്രാർത്ഥനയുടെ പൂമരമായിരുന്നു. പ്രാർത്ഥനയുടെ പൂമരം തന്നെയായിരുന്നു നിങ്ങൾ. ആ പൂമരത്തിൻ്റെ ഗന്ധമുള്ള പൂക്കൾ ഞാൻ ശ്വസിക്കുന്നു. ജീവിതത്തിൻ്റെ ഗന്ധം ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ നമ്പർ ഈ വാർത്തയ്ക്കൊപ്പം, ഈ സ്റ്റോറിക്കൊപ്പം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. എൻ്റെ number nine eight four seven zero three seven seven two one. നിങ്ങൾക്കെന്നെ വിളിക്കാം എപ്പോൾ വേണമെങ്കിലും. പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങിപ്പോകും. അതിനു മുമ്പ് നിങ്ങൾക്കെന്നെ വിളിക്കാം. എൻ്റെ വാർത്തകളോട് വിയോജിക്കാം, എന്നോട് കലഹിക്കാം, എന്നോട് എന്നെ സ്നേഹിക്കാം, എന്നെ ചേർത്ത് പിടിക്കാം.